നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില നിമിഷങ്ങളുണ്ട് നെഞ്ച് പിളർന്ന് രണ്ടായി പോകുന്ന പോലെ. പ്രത്യേകിച്ച് പ്രവാസികൾക്ക് ഈ ഒരു വീഡിയോ അവരുടെ നെഞ്ചിൽ തുളച്ചു കയറും. കാരണം അവർ ഓരോ വർഷവും അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് വരുമ്പോൾ അനുഭവിക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. ആ ഒരു സഹോദരൻ തൻ്റെ കുടുംബത്തോട് യാത്ര പറഞ്ഞ് ഗൾഫിലേക്ക് പോവുകയാണ്. എയർപോർട്ടിലേക്ക് കയറുന്ന അവസാനത്തെ ആ ഒരു നിമിഷമാണ്. ആ ഒരു കുട്ടിയുടെ കരച്ചിൽ കണ്ടോ നിങ്ങൾ? ആ ഒരു കുട്ടി വല്ലാതെ കരയുന്നുണ്ട്. നമ്മുടെയൊക്കെ നെഞ്ച് പിളർന്നു പോകുന്ന പോലെ. അല്ലെങ്കിൽ കണ്ടോ ആ ഒരു കുട്ടിയുടെ കരച്ചിൽ, അത് മനസ്സിൽ നിന്ന് മായുന്നേയില്ല. പക്ഷെ ആ ഒരു സഹോദരനെ ഗൾഫിൽ പോയല്ലേ പറ്റൂ. ആരും സുഖിക്കാനല്ല പോകുന്നത്. തൻ്റെ കുടുംബത്തെ പൊന്നു പോലെ നോക്കാൻ, തൻ്റെ ഭാര്യയെയും മക്കളെയും മാതാപിതാക്കളെയും ഒക്കെ പൊന്നു പോലെ നോക്കാനാണ് ഓരോ പ്രവാസിയും ഇവിടുന്ന് ഫ്ലൈറ്റ് കയറി പോകുന്നത്. എന്തായാലും ഇതേപോലുള്ള ഒരുപാട് പ്രവാസിമാരുണ്ട് കേട്ടോ. അവരുടെയൊക്കെ ഒരു പ്രതിനിധിയാണ് ഈ ഒരു സഹോദരൻ. ഈ ഒരു സഹോദരനും കുടുംബത്തിനും അതേപോലെ നല്ലവരായ മുഴുവൻ പ്രവാസികൾക്കും തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.